സ്വർഗത്തിനു വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതിക്കു വേണ്ടി, അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റുന്നതിനു വേണ്ടിയൊക്കെ ഇറങ്ങി പുറപ്പെട്ട ഒരുപാട് ജിഹാദികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഇറങ്ങി പുറപ്പെട്ട സ്ത്രീകളെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അതെ, മരുഭൂമിയിലെ ചോരപ്പുഴകൾക്കിടയിൽ കെട്ടിപ്പടുത്ത ഇസ്ലാമിക ഭരണം എന്ന സ്വപ്നം കരിഞ്ഞുണങ്ങിയതോടുകൂടി ഒരു കാലത്ത് തോക്കേന്തിയ ഭീകരർക്ക് കൂട്ടായിട്ട് സിറിയയിലേക്ക് തിരിച്ച ഓസ്ട്രേലിയൻ യുവതികൾ ഇന്ന് പശ്ചാത്താപത്തിന്റെ വഴിയിലാണ്. ഇന്ത്യയിൽ നിന്ന്, സർവോപരി കേരളത്തിലെ കാസർഗോഡ്, കണ്ണൂർ, തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഒരുപാട് വാളേന്തിയ ഹൂറികൾ സിറിയയിലേക്കും അഫ്ഗാനിലേക്കുമൊക്കെ പോയിരുന്നു. ഓർമ്മയുണ്ടോ? അവരുടെ പേരുകളിലേക്കൊക്കെ ഞാൻ വരാം. അതിനു മുമ്പ് ഐസിസ് എന്ന് പറയുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരുടെ ഭാര്യമാരായി മാറിയ ഒരു സംഘം യുവതികളും അവരുടെ മക്കളും വർഷങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് രംഗത്ത് വരുന്നു. എന്നാൽ ദേശീയ സുരക്ഷയെ മുൻനിർത്തി ഈ ജിഹാദി വധുക്കളെ സ്വീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് ഓസ്ട്രേലിയ എടുത്തു. ഇതേപോലെ തന്നെയായിരുന്നു നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും ഒക്കെ. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ വരണം, കാഫിറുകളെ മുഴുവനും ഇല്ലായ്മ ചെയ്യണം, ഈ ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി നിലവിൽ വന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ഐസിസ്. ഈ ഭീകര സംഘടനയിൽ ചേർന്നാൽ ഐസിസ് വധുക്കളായി ഈ ലോകത്തെ ഹൂറികളായി മാറാം. അതിനുവേണ്ടി വിദേശ രാജ്യങ്ങൾ, സിറിയയിലേക്കോ ഇറാഖിലേക്കോ അവിടേക്കൊക്കെയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് സ്ത്രീകൾ പോകുന്നത്. അപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, especially Europe, Asia, Africa, Australia, U K ഇവിടങ്ങളിൽ നിന്നൊക്കെ നൂറുകണക്കിന് സ്ത്രീകളാണ് ഐസിസ് ആശയങ്ങളിൽ ആകൃഷ്ടരായിട്ട് ഐസിസ് വധുക്കളാകാൻ വേണ്ടി പോകുന്നത്. പലപ്പോഴും സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളിൽ വീണുപോയവർ, അതല്ലെങ്കിൽ തീവ്രവാദികളെ പ്രേമിച്ച് അവരുടെ വലയിൽ വീണുപോയിട്ട് നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ്, ഗർഭ ജിഹാദ്, ഗർഭ ജി ഇങ്ങനെ കുറേ ഉണ്ടല്ലോ. ഒരാളെ കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഷമീമ ബീഗം ബ്രിട്ടനിൽ നിന്ന് സിറിയയിലേക്ക് പോയതാണ്. പതിനാറാമത്തെ വയസ്സിലാണ് ഇവർ പോകുന്നത്. ഉടനെ തന്നെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദ് ചെയ്തു. കേരളത്തിലെ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പേരെ കേരളത്തിൽ നിന്ന് നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യൻ അങ്ങനെ ഒരുപാടെണ്ണം പോയി. ഇപ്പോ ഐസിസിന്റെ പതനം നടക്കുന്നു. ഇപ്പോ ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളുമൊക്കെ സിറിയയിലെ അൽഹോള് പോലെയുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇന്ന് നരകയാതന അനുഭവിക്കുന്നു. തുണിയുടുക്കാൻ നേരമില്ല.
ഇവര് സെക്സ് സ്ലേവ്സ് അല്ലേ? ഇവരെ മനുഷ്യനായിട്ട് പരിഗണിക്കേണ്ടുന്ന കാര്യം അവർക്കില്ലല്ലോ. പല രാജ്യങ്ങളും ഇവരെ തിരികെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. സ്വന്തം രാജ്യത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതല്ല. ഇത് വലിയൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്. സുരക്ഷാ ഭീഷണിയിലാണ് ഇവരെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ എല്ലാ രാജ്യങ്ങളും. ഇവരെ തിരിച്ചു കൊണ്ടുവന്നാൽ തന്നെ സമൂഹത്തിലേക്ക് എങ്ങനെ ഇവരെ തിരിച്ചു കൊണ്ടുവരാം, ഇവരെ ഏത് രൂപത്തിലുള്ള സന്ദേശമായിരിക്കും നൽകുന്നത്? വലിയ ഒരു വെല്ലുവിളിയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഓരോ രാജ്യങ്ങൾക്കുമുള്ളത്. മെൽബണിലെയും സിഡ്നിയിലെയും ഒക്കെ ആഡംബര ജീവിതങ്ങൾ ഉപേക്ഷിച്ച് സെഹ്റ ദുമാനെ പോലെയുള്ള യുവതികൾ ഐസിസിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി സിറിയയിലേക്ക് കടന്നു. അന്ന് സോഷ്യൽ മീഡിയയിൽ എ കെ ഫോർട്ടി സെവൻ തോക്കുകളുമായി ഇവർ നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ച് ഈ വിദേശ യുവതികളെ ഐസിസിലേക്ക് ആകർഷിച്ചിരുന്ന സെഹ്റ ഇത് ഇറായി സിറിയയിലെ അൽഹോൾ അഭയാർത്ഥി ക്യാമ്പിലെ ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്ന് മോചനം തേടുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയാണ് ഇന്ന് കാണുന്നത്. അന്ന് എ കെ ഫോർട്ടി സെവൻ കയ്യിൽ പിടിച്ചിട്ട് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത ആളാ, കൂടുതൽ ആളുകളെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്റെ മകൾക്ക് പാല് വാങ്ങാൻ പോലും കയ്യിൽ പണമില്ല, പട്ടിണി കിടന്ന് ചാവട്ടെ എന്ന് വിചാരിച്ചാ പോരെ, മടങ്ങിപ്പോകാൻ അനുവദിക്കണം. അങ്ങോട്ട് പോകാൻ ആരും പറഞ്ഞതല്ലല്ലോ. എന്തായിരുന്നാലും ഈ ആവശ്യങ്ങളുമായിട്ട് ഈ യുവതികൾ ഇന്ന് ലോകത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. ഒരു പക്ഷേ ഇവരെ മുൻനിർത്തി ഐസിസുകാർ കളിക്കുന്നതാണോ എന്നുകൂടി ഒന്ന് ചിന്തിക്കണം. മറിയം റാദ്, മറിയം ദബൂസി തുടങ്ങിയവരടക്കമുള്ള ആളുകൾ ഈ സംഘത്തിന്റെ മടങ്ങി വരവ് എന്താകുമെന്നറിയില്ല. ഒരുപാട് ആളുകളുണ്ട് ഈ സംഘത്തിൽ. ഓസ്ട്രേലിയൻ രാഷ്ട്രീയത്തിൽ വലിയ രൂപത്തിലുള്ള ചർച്ചകൾക്കാണ് ഈ സ്ത്രീകൾ വഴിവെച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ള ആളുകളെ തിരികെ എത്തിക്കുന്നതിൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവും ഉയർത്തുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ജീവിക്കണമെന്ന് അവർ പറയുന്നത്. ഞങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ട് ഇവർ സ്ഫോടക വസ്തുക്കളും വെച്ച് പൊട്ടിത്തെറിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? സിറിയയിലെ നരകതുല്യമായ സാഹചര്യങ്ങളിൽ കഴിയുന്ന കുഞ്ഞുങ്ങളുടെ മനുഷ്യാവകാശം മുൻനിർത്തിയാണ് സർക്കാർ ഞങ്ങളെ തിരികെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോകേണ്ട കാര്യമുണ്ടായിരുന്നോ? ആദ്യം ആവേശം മൂത്ത് പോയതാ, പിന്നീട് നിർബന്ധപൂർവം കൊണ്ടുപോക്കപ്പെട്ടവരും. പ്രണയവലയിൽ അകപ്പെട്ടിട്ടെ പലരുടെയും ഭർത്താക്കന്മാർ ഇവരെ കൊണ്ടുപോയതിന്റെ അന്നോ പിറ്റേന്നോ ഒക്കെ തലക്കോട്ട വീണ് ചരിഞ്ഞു, അതല്ലെങ്കിൽ ജയിലിലായി. സ്വന്തം നാടും നാട്ടുകാരെയും കുടുംബത്തെയും കൂട്ടുകാരെയും രാജ്യത്തെയും ഒക്കെ ഉപേക്ഷിച്ച് ഈ രാജ്യത്തുള്ള കാഫിറുകളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി പോയ ആളുകളാ അന്യനാട്ടിൽ അനാഥരായി, സെക്സ് സ്ലേവ്സായി. ഇപ്പോൾ പശ്ചാത്താപവുമായിട്ട് രംഗത്ത് വരിക. ഐസിസ് ആശയങ്ങളിൽ വിശ്വസിച്ചെത്തിയ ഇവർ സമൂഹത്തിലേക്ക് തിരികെ വരുമ്പോൾ അർഹിക്കുന്ന സുരക്ഷാ പരിശോധനകളും ബോധവൽക്കരണങ്ങളും ഉറപ്പാക്കണം എന്നാണ് അധികൃതർ പറയുന്നത്. തിരികെ എത്തുന്ന ആളുകൾക്ക് കർശനമായിട്ടുള്ള നിരീക്ഷണവും നിയമ നടപടികളും നേരിടേണ്ടി വരുമെങ്കിലും മരുഭൂമിയിലെ തറ തടവറകളിൽ നിന്ന് ഇവരെ മോചിപ്പിക്കുന്നതിന്റെ ചില ആശ്വാസത്തിൽ കൂടിയാണ് ഈ കുടുംബങ്ങൾ. ഭീകരതയുടെ പാത തെരഞ്ഞെടുത്ത ആളുകൾക്ക് കാലം കാത്തുവച്ച തിരിച്ചറിവിന്റെ പാഠമായിട്ടാണ് ലോകം ഈ മടങ്ങി വരവിനെ കാണുന്നത്. എന്നാൽ ഐസിസ് വിരുദ്ധ വികാരം ഓസ്ട്രേലിയയിൽ ശക്തമാണ്.
സിറിയൻ സർക്കാർ യുവതികളെ തിരിച്ചയക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് ഓസ്ട്രേലിയ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്. പതിനൊന്ന് കുടുംബങ്ങളിൽ നിന്നുള്ള മുപ്പത്തിനാല് സ്ത്രീകളും കുട്ടികളും അൽറോജ് ക്യാമ്പിൽ നിന്ന് സിറിയൻ തലസ്ഥാനമായിട്ടുള്ള ഡമസ്കസിലേക്ക് പോകേണ്ടതായിരുന്നു. തുടർന്ന് അവർ ഓസ്ട്രേലിയയിലേക്കും. കഴിഞ്ഞ വർഷം ജർമ്മൻ, ബ്രിട്ടീഷ്, ഫ്രഞ്ച് പൗരന്മാരുൾപ്പെടെ പതിനാറ് കുടുംബങ്ങളെ തിരിച്ചയച്ചതായിട്ട് ക്യാമ്പ് ഡയറക്ടർ ഇബ്രാഹിമും വെളിപ്പെടുത്തുന്നുണ്ട്. വടക്ക് കിഴക്കൻ സിറിയയിലെ അൽഹോൾ ക്യാമ്പ് ഇപ്പോൾ വലിയ രൂപത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നു. ഒരു സിറിയൻ സർക്കാർ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നതാണ്. ഐസിസ് ഭീകരർ എന്ന് അവകാശപ്പെടുന്ന പതിനായിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും യുദ്ധത്തിൽ നാടുകടത്തപ്പെട്ട സിറിയക്കാരെയും ഇറാഖികളെയും ഒക്കെ ഇവിടെ വർഷങ്ങളായിട്ട് പാർപ്പിച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇന്ന് എന്ത് സംഭവിച്ചു? മുമ്പ് കുർദിഷ് നേതൃത്വത്തിലുള്ള അധികാരികൾ നടത്തിയിരുന്ന ഈ ക്യാമ്പ് കഴിഞ്ഞ മാസം സിറിയൻ സർക്കാർ ഏറ്റെടുത്തതോടുകൂടി ഡമസ്കസ് പ്രദേശത്ത് നിയന്ത്രണം വർദ്ധിപ്പിച്ചു. ക്യാമ്പ് പൂർണ്ണമായും ഒഴിപ്പിക്കാൻ സർക്കാർ പദ്ധതിയിടുകയാണ്. ശേഷിക്കുന്ന കുടുംബങ്ങളെ തുർക്കി അതിർത്തിക്കടുത്തുള്ള വടക്കൻ അലപ്പോ പ്രവിശ്യയിലെ അക്തറിൻ, അതുപോലെ ജറാബുലസ് ഇവിടങ്ങളിലൊക്കെ മാറ്റും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവര് സ്വന്തം രാജ്യത്തിന്റെ കടക്കൽ കത്തിവെച്ച് ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരുന്നതിനു വേണ്ടി സർവശക്തനായിട്ടുള്ള അള്ളാഹു ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യമാണ് കൊല്ലുക, കൊല്ലപ്പെടുക. അങ്ങനെ ചെന്ന് കയറി കൊടുത്തതാ. ഇപ്പോൾ കയ്യിൽ ചില ട്രോഫികളായി ആ കുഞ്ഞുങ്ങൾക്കൊന്നും പാല് കൊടുക്കാനോ ഭക്ഷണം കൊടുക്കാനോ ശരിയായ രൂപത്തിൽ ഒരു അന്തരീക്ഷത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരാനോ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ ഈ മോങ്ങലുകൾ നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് നൽകുന്നത് വലിയ പാഠമാണ്, പഠനമാണ്, മുന്നറിയിപ്പുകളാണ്. കേരളത്തിലെ അമുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകളെ ഐസിസിലേക്ക് കൊണ്ടുപോയ പോപ്പുലർ ഫ്രണ്ട് പോലെ, എം എം അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്ത് പോലെയുള്ള സ്ഥാപനങ്ങൾ, അവരുടെ നാർക്കോട്ടിക് സെല്ലുകൾ, ഐസിസ് റിക്രൂട്ടിംഗ് ബ്രിഗേഡുകൾ, മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന ഐസിസ് പി എഫ് ഐ ഫണ്ടിങ്ങുകൾ, അവരെയൊക്കെ ആദ്യം പ്രണയക്കുരുക്കിൽ അകപ്പെടുത്തി, ഏ വയറ്റിൽ ഇവരുടെയൊക്കെ ബീജം നിക്ഷേപിച്ച് വയറ് വീർത്തു വരുമ്പോൾ കെട്ടണമെന്ന് പറഞ്ഞ്, കെട്ടണമെങ്കിൽ മതം മാറണമെന്ന് പറഞ്ഞ് മതം മാറ്റി മയക്കുമരുന്ന് കച്ചവടവും സെക്സ് സ്ലേവുകളും ഒക്കെയായി ഇങ്ങനെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, സ്വർണ്ണ കള്ളക്കടത്ത്, ഇതിനൊക്കെയാണ് ഈ പെണ്ണുങ്ങളെ ഇവരുപയോഗിച്ചത്. യു എ ഇ കേന്ദ്രീകരിച്ചിട്ടുള്ള P F I foreign recruiting വിങ്ങാണ് കേരളത്തിൽ നിന്നുള്ള അമുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകളെ സെക്സ് സ്ലേവ്, നാർക്കോട്ടിക് കാരിയേഴ്സ്, സ്വർണ്ണ കള്ളക്കടത്ത് എന്നിതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്ന് കണ്ടെത്തിയത്. ഈ രീതിയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിക സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത് അറസ്റ്റിലായവരുടെ വിവര വിവരങ്ങൾ, അവരുടെ കയ്യിലുണ്ടായിരുന്ന രേഖകൾ, ഇതൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടിച്ചെടുക്കേണ്ടതുണ്ട്. ഒരുപാട് കിട്ടിയിട്ടുണ്ട്, ഇനിയുമുണ്ട് ഒരുപാട്. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അണികൾ ഇപ്പോഴും ആ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി, മതം മാറ്റുന്നതിന് വേണ്ടി, കാഫിറുകളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി പച്ചവെളിച്ചം സെല്ലുകൾ പ്രവർത്തിച്ചതൊക്കെ നമ്മൾ കണ്ടു. പല പോലീസുകാരെയും അറസ്റ്റ് ചെയ്തതും നമ്മൾ കണ്ടു. അപ്പോൾ ഐസിസ് റിക്രൂട്ടിങ് അമുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകളെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. എന്നിട്ട് അവരെ ജിഹാദിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളിൽ ജയിലിൽ കഴിയുന്ന ഒരുപാട് ആളുകളെ സംബന്ധിച്ച് എൻ ഐ എ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. മലയാളിയും കാസർഗോട്ടുകാരനുമായിട്ടുള്ള അബ്ദുൾ റാഷിദ് അബ്ദുള്ള രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ സ്ഥാപിച്ച ഇസ്ലാമിക് സ്റ്റേറ്റ് കാസർഗോഡ് മൊഡ്യൂളായിരുന്നു. നാർക്കോട്ടിക് സെക്സ് സ്ലേവ് ജിഹാദിന് തുടക്കം കുറിച്ചത് അവനാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ റാഷിദ് അബ്ദുള്ള അഫ്ഗാനിസ്ഥാനിൽ വെച്ച അമേരിക്കൻ ബോംബിങ്ങിൽ തലയ്ക്കോട്ട വീണ് തീർന്നു. നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, മെറിൻ ജേക്കബ്, യാസ്മിൻ മുഹമ്മദ്, ബെക്സ്ചെ, ഒരുപാട് ആളുകൾ, യഹിയ. അങ്ങനെ കേരളത്തിലെ അൽ ഹിന്ദ് ഐസിസ് ബ്രിഗേഡ്, കേരളത്തിലെ ഐസിസ് മൊഡ്യൂള്, ഇരുപത്തിയൊന്നിലധികം ആളുകളാണ് അഫ്ഗാനിസ്ഥാനിലെ ISIS I S K P ക്യാമ്പിലെത്തിയത്. മലയാളിയായിട്ടുള്ള അബ്ദുൾ റഷീദാണ് ഇത്രയും പേരെ എത്തിക്കുന്നത്. അപ്പൊ എത്ര പേരെ എത്തിച്ചത് കൊണ്ടാണ് ഇരുപത്തിയൊന്ന് പേരുടെ ലിസ്റ്റ് പുറത്തു വന്നതെന്ന് ആലോചിച്ച് നോക്കുക. കേരളത്തിലെ ഐസിസ് മൊഡ്യൂളിലെ എൻ ഐ എ അറസ്റ്റ് ചെയ്ത റിയാസ് അബൂബക്കർ, അബ്ദുള്ള ഫയാസ് ഷെയ്ഖ്, തൊൽഹ ഖാൻ ഇവരെ പരിശീലിപ്പിച്ചത് മലയാളിയായിട്ടുള്ള അബ്ദുൾ റാഷിദ് അബ്ദുള്ളയാണ് എന്ന് എൻ ഐ എക്ക് അവർ മൊഴി നൽകി. കാസർഗോട്ടുകാരൻ ഹബീബുർ റഹ്മാൻ എന്ന ഐസിസ് ഭീകരന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അബൂബക്കർ സിദ്ദീഖ്, അഹമ്മദ് അറാഫത്ത് കാസർഗോഡാണ് ഇവരെ ഐസിസിൽ ചേർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. ഇപ്പൊ കഴിഞ്ഞ ദിവസമല്ലേ പതിനാറുകാരനെ സ്വന്തം തള്ള ഐസിസിലേക്ക് ചേരാൻ വേണ്ടി നിർബന്ധിച്ചതായിട്ടുള്ള വാർത്ത നമ്മൾ കണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർക്കാരനായിട്ടുള്ള Mithilaj, Abdul Razak K V, Rashid M, Manaf Rahman, Hamza U K, ഈ അഞ്ച് മലയാളികളായിട്ടുള്ള ഐസിസ് ഭീകരരെ മാംഗ്ലൂർ വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്ത വാർത്ത കാണുന്നത്. രണ്ടായിരത്തി പതിനേഴില് നാസിദുൽ ഹംസ ഹംസഫർ, രണ്ട് പേരാ, വയനാട്ടുകാരനാ, ഐസിസ് ഭീകരന്റെ നേതൃത്വം. ഇവനാണ് ഐസിസ് ഭീകരൻ. അവിടുത്തെ പതിനഞ്ച് പേരെയാണ് ഐസിസിൽ നിന്ന് അഫ്ഗാനിലേക്ക് കൊണ്ടുപോയത് ഐസിസിൽ ചേരുന്നതിന് വേണ്ടി. അയാളും അറസ്റ്റ് ചെയ്യും. പിടിക്കപ്പെടുന്നത് കൊണ്ട് മാത്രമല്ലേ നമ്മൾ ഈ വാർത്ത കാണുന്നത്, അറിയുന്നത്. പിടിക്കപ്പെടാതെ എത്ര എത്ര സംഭവങ്ങൾ. ഐസിസ് വളപട്ടണം കേസിലെ റഷീദ് എം വി, മനാഫ് റഹ്മാൻ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ നിരവധി മലയാളി ഭീകരർ ഇസ്രായേലിലെ സിറിയയിലേക്ക് ജിഹാദിന് പോയിട്ടുണ്ട്. ഷാജഹാൻ വള്ളുവക്കണ്ടി, അബ്ദു അവ്വാദ് എന്നും അവന് പേരുണ്ട്. മലയാളി ഭീകരൻ, പോപ്പുലർ ഫ്രണ്ട് ഭീകരനാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ തുർക്കിയിൽ വെച്ച് ഐസിസിൽ ചേർന്നതിന്റെ പേരിൽ അറസ്റ്റിലായി.
ഈ കേരളം എത്രമാത്രം ഭീകരതയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കിക്കോ. ഇരുപത്തിയൊന്ന് പേരാണോ ഈ ലിസ്റ്റിലെന്ന്. അയാള് മുഹമ്മദ് ഷമീർ, ഷാജഹാൻ മിഥിലാജ്, റഷീദ് അബ്ദുള്ള, മനാഫ്, അബ്ദുൽ ഷാജിൽ, അബ്ദുൽ ഖയ്യൂം ഇവരെയൊക്കെ ഐസിസിൽ ചേരാൻ വേണ്ടിയിട്ട് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് എൻ ഐ എയുടെ പിടി വീണത്. പിടി വീണിട്ടില്ലായിരുന്നെങ്കിൽ എത്ര പേരിന്ന് ഐസിസിൽ എത്തുമായിരുന്നു. സജീർ അബ്ദുള്ള എന്ന സജീർ അബ്ദുള്ള മംഗലശ്ശേരി മലയാളിയ, ഐസിസ് സ്ലീപ്പർ സെല്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോഴും അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുക. ഷിബിലി ഷാദുലി, പ്രത്യേകിച്ച് ഷിബിലി അബ്ദുൽ കരീമും ഷാദുലി അബ്ദുൽ കരീമും ഒരു വീട്ടിലെ രണ്ട് പേരാണ് കേട്ടോ ഐസിസിലേക്ക് പോകുന്നത്. കേരളത്തിലെ ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള രണ്ട് സഹോദരന്മാർ. സിമി അഥവാ Students Islamic Movement of India ഈ സംഘടനയിൽ നിന്നാണ്. ഐസിസ് പോലെയുള്ള ഭീകര ഗ്രൂപ്പുമായിട്ടും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഷൈബു നിഹാർ, മൻസൂർ, ഫാജിദ് മുഹദ്ദിസ്, അഷ്റഫ് മൗലവി, ഷഹനാദ് സഫീർ തുടങ്ങിയ മലയാളി ഭീകരരുടെ നേതൃത്വത്തിൽ ഒരു സംഘം രണ്ടായിരത്തി പതിനേഴിൽ ഐസിസിൽ ചേരാൻ വേണ്ടി ബഹ്റൈനിൽ നിന്നും സിറിയയിലേക്ക് പോയി എന്ന് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എൻ ഐ എ പിടിച്ചു എന്നാണ് കണ്ടെത്തിയത്. ഇതിൽ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള അബ്ദുൽ മനാഫ് സിറിയയിൽ കൊല്ലപ്പെട്ടു. കൂട്ടത്തിലുണ്ടായിരുന്ന മൂന്ന് മലയാളികളായിട്ടുള്ള ഐസിസ് ഭീകരരും ജിഹാദിൽ കൊല്ലപ്പെട്ടു. ഈ സംഘത്തിലെ ആറു പേർ കണ്ണൂർക്കാരായിട്ടുള്ള പി എഫ് ഐ ഭീകരരായിരുന്നു എന്ന് കണ്ടെത്തി. ഇതിലൊരാൾ രണ്ടായിരത്തി ഒൻപതില് സി പി ഐ എം പ്രവർത്തകനായിട്ടുള്ള ബിനീഷിനെ കൊലപ്പെടുത്തിയതിൽ പ്രതിയായിരുന്നു. മൊത്തം ഇരുപത്തിയൊൻപത് മലയാളി ഐസിസ് ഭീകരരാണ് ഈ സംഘം വഴി സിറിയയിലേക്ക് കടന്നത്. ഇതിൽ എട്ട് പേർക്കെതിരെ കേരള പോലീസ് കേസെടുത്തു. മുഹമ്മദ് റിയാസ്, റിയാസ് റിയാസ് റഷീദ്, ഫവാസ്, ജമാല്, സിയാദ് ഈ മലയാളികൾ love jihad, sex slaves, jihad, ISIS recruiting ഈ വിഷയത്തിൽ ഇന്നും എൻ ഐ എ നിഴൽ പോലെ പിന്തുടർന്ന് അന്വേഷിക്കുക. മലയാളികളായിട്ടുള്ള ഷിഹാസ് എന്നയാളുടെ ഭാര്യ അജ്മല്ല, അവരുടെ കുഞ്ഞു മുഹമ്മദ്, മർസദു തുടങ്ങിയ കുഞ്ഞുങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ ബോംബാക്രമണത്തിൽ ജിഹാദിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് പിന്നീട് കാണുന്നത്. കാസർഗോഡുകാരനായിട്ടുള്ള അബ്ദുൽ നാസർ അടക്കം രണ്ടുപേരെ ഐസിസ് ബന്ധത്തിന്റെ പേരിൽ രണ്ടായിരത്തി പതിനേഴിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനഞ്ചാം തീയതി മലയാളിയായിട്ടുള്ള മൊയ്നുദ്ദീൻ പാറക്കടവിനെ ഐസിസ് ബന്ധത്തിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. ഇയാളുടെ കൂടെ നിരവധി മലയാളി ഐസിസ് സ്ലീപ്പർ സെല്ലുകളും ഉണ്ടായിരുന്നു. ഈ രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരം ഒരുപാട് രഹസ്യരേഖകൾ എൻ ഐ എ പുറത്തുവിടുന്ന രേഖകൾ അത്രയും ഒരു ഡേറ്റാസാക്കി നമുക്ക് മുമ്പിൽ കൊണ്ടുവരുവാണ് നിക്സണും ജിജി നിക്സണും ജീവൻ പണയം വെച്ച് രാജ്യത്തിനു വേണ്ടി മാത്രം. കെ യു പി തസ്ലീമനെ കണ്ണൂരിലെ ആറുപേരെ സിറിയയിലേക്ക് I C C ക്യാമ്പിലെത്തുന്നതിന് വേണ്ടി സഹായം ചെയ്തു എന്നതിന്റെ പേരിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. ചെയ്തതുകൊണ്ടല്ലേ നമ്മൾ അറിഞ്ഞത്. ഷാജിൽ എന്ന മലയാളി സിറിയയിൽ വെച്ച് ഐസിസിന്റെ ജിഹാദിൽ കൊല്ലപ്പെട്ടു. ഷാജിലിന്റെ ഓഡിയോ ക്ലിപ്പിൽ പറയുന്നത് കേരളത്തിൽ നിന്നുള്ള നിരവധി ആളുകൾ സിറിയയിലെ ഐസിസ് ക്യാമ്പിൽ ഇന്നുമുണ്ടെന്നാണ്.
അതിൽ ജിഹാദിലൂടെ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട നിരവധി മലയാളികളായിട്ടുള്ള ഐസിസ് ഹൂറികളുണ്ട് എന്നാ പറയുന്നത്. Thrissur Palakkad ISIS module July രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഷിഫ് എന്നറിയപ്പെടുന്ന മതിലകത്ത് കൊടയിൽ അഷ്റഫ് തമിഴ്നാട്ടിലെ ഒളിത്താവളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. സെയ്ദ് നബീൽ അഹമ്മദ് മൊഡ്യൂളിലെ പ്രധാന പ്രവർത്തകനായി തിരിച്ചറിഞ്ഞു. ഷിയാസ് ടി എസ് തൃശൂർ നിവാസിയായിട്ടുള്ള റയീസ് പാലക്കാട് നിവാസി. ഒന്ന് ആലോചിക്കണം. മുഹമ്മദ് അമീൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഐസിസിലേക്കുള്ള റിക്രൂട്ട്മെന്റിലും ഡിജിറ്റൽ പ്രചാരണത്തിലും ഈ മൊഡ്യൂൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച വ്യക്തിയാണ് മുഹമ്മദ് അമീൻ എന്നറിയപ്പെടുന്ന അബു യഹിയ. ഈ മൊഡ്യൂളിന്റെ നേതാവ് അയാളായിരുന്നു. മലപ്പുറം സ്വദേശിയായിട്ടുള്ള മുഷാബ് അൻവർ മറ്റൊരു നേതാവാണ്. കണ്ണൂരിൽ നിന്നുള്ള അമീനിന്റെ അടുത്ത അനുയായിയായിരുന്നു. ഡോക്ടർ റയീസ് റഷീദ് ഡോക്ടറാണ്. എന്താ കാര്യം? കൊച്ചി ഓച്ചിറയിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്യുന്നു. മിസ്ഫ സിദ്ദീഖ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്ന ഷിഫ ഹാരിസ് കണ്ണൂരിൽ നിന്നുള്ളവരാ. എന്നെ കൊല്ലുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ലഘുലേഖയുമായിട്ട് വന്നതാ, ഇറങ്ങി പുറപ്പെട്ടതാ. ഐസിസിന്റെ സാമഗ്രികൾ പ്രചരിപ്പിക്കുന്നതിലും കേരള മൊഡ്യൂളുമായിട്ട് ബന്ധം പുലർത്തുന്നതിനും പങ്കുവച്ചതിന് കർണാടകയിൽ നിന്നാണ് ഇവളുമാരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നത്. ഐസിസ് ഹൂറികളാകാൻ വേണ്ടിയിട്ട് പോയതാ. എന്നെ പോലെയുള്ള ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെയൊക്കെ കൊന്നിട്ട് കിട്ടുന്ന സ്വർഗത്തിന് വേണ്ടി പോയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയ മലയാളിയായിട്ടുള്ള മുഹമ്മദ് ഹസൻ എന്ന ആൾ ഐസിസ് സ്ലീപ്പർ സെല്ലുകളായിരുന്നു. പതിനാറ് വയസ്സുള്ള മകനെ ഐസിസിൽ ചേരാൻ ശ്രമിച്ചു എന്നാരോപിച്ച് യു കെയിൽ താമസിക്കുന്ന ഒരു സ്ത്രീയെ, മേരി ഡിക്കോസ്റ്റ, ഫിദ എന്നാണ് അവളുടെ യഥാർത്ഥ പേര്, ഭർത്താവ് സിദ്ദീഖ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തില്ലേ? രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ കേരള ഭീകരവിരുദ്ധ സ്ക്വാഡ് അഥവാ എ ടി എസ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഭീകര സംഘടനയായിട്ടുള്ള ഐസിസുമായി ബന്ധമുണ്ട് എന്നാരോപിച്ച് കേരളത്തിലെ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ സ്വദേശിയായിട്ടുള്ള ആദിൽ എന്ന് പറയുന്ന സെയ്ദ് മുഹമ്മദിനെ അറസ്റ്റ് ചെയ്തില്ലേ? ഈ വിഷയത്തിൽ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് ഒരുപാട് ആളുകൾ, രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ മുന്നോട്ട് പോകുന്നു. ഈ വിഷയത്തിൽ കോടതിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം വേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുള്ള അന്വേഷണം വേണം, നിയമ നടപടികൾ വേണം. ഈ വിഷയത്തിൽ തെളിവുകളാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇതൊക്കെ കണ്ടെടുത്തിട്ടുള്ള വാർത്തകൾ മാത്രമാണ്. കണ്ടെടുക്കാത്ത വാർത്തകൾ എത്രയുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ രാജ്യം എത്രമേൽ ഐസിസ് ഭീകരതയുടെ നിഴലിലാണ് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. നന്ദി.